ഇപ്പോൾ ടിക്കറ്റ് ചാർജ് തന്നെ എടുത്തൊന്ന് പരിശോധിക്കുക. 50%-ലധികം വരുന്ന തത്കാൽ പ്രീമിയം ടിക്കറ്റുകളാണ് വിൽക്കുന്നത്. പലർക്കും അറിയില്ല. സാധാരണക്കാരൻ ഉദ്ദേശിക്കുന്നത് എന്താ, ഭയങ്കര കൂടുതൽ തിരക്കാണ്, അതുകൊണ്ടാണ് ടിക്കറ്റ് ലഭിക്കാത്തതെന്നാണ്. പക്ഷേ തത്കാൽ ടിക്കറ്റുകൾ നല്ല രീതിയിൽ വിറ്റഴിക്കുകയാണ്. കാരണം കേരളത്തിലെ സുഖകരമായിട്ടുള്ള യാത്രയ്ക്ക് ഇന്ന് നമ്മൾ റോഡുകളിൽ വരുമ്പോൾ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ആവശ്യം റെയിൽവേ ആണ്. പിന്നെ നമുക്കറിയാലോ, ഭൂസ്ഥിതി കുറവാണ്, ജനസാന്ദ്രത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യങ്ങൾ പരിമിതിയുണ്ട്. വേഗതയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം. അത് നല്ല രീതിയിൽ ഇപ്പോൾ റെയിൽവേ ബോർഡ് മുതലെടുക്കുക, കേരളത്തിലെ ജനങ്ങളെ ചൂഷണം ചെയ്യുക. ഈ ഭക്ഷണം, വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകളിൽ ഭക്ഷണം പോലും നല്ല രീതിയിൽ കൊടുക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അതിൽ യാത്ര ചെയ്ത ആളാണ്. രാത്രി എനിക്ക് കിട്ടിയത് സാമ്പാറും ചോറുമാണ്. കേരളത്തിലെ ജനങ്ങൾ വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നത്. പക്ഷെ അതുപോലും നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയുന്നില്ല. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അത്ഭുതങ്ങളൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ കേരളത്തോട് അങ്ങനെയാണ്. കേന്ദ്ര വിഹിതം നൽകുന്ന കാര്യത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്. എന്തിനധികം പറയുന്നു, പാലക്കാട് കോച്ച് ഫാക്ടറി എത്ര വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള കാലഘട്ടത്തിലാണ് അത് അനുവദിച്ചു ഉറപ്പ് കൊടുത്തത്. പക്ഷെ ഇന്നേ വരെ നടപ്പിലാക്കി. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ നല്ല കമ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ഇന്ത്യയിൽ വന്നു. പക്ഷെ കേരളത്തെ പരിഗണിച്ചില്ല. അപ്പോൾ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ്റിനുള്ള ആ ഒരു വിമ്മിഷ്ടം നല്ല രീതിയിൽ പുറത്തു വരിക. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയമാകുമ്പോൾ അവരിതിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ കഴിയുന്നു. പക്ഷേ ഇതിനെതിരായി സംസാരിക്കേണ്ട കേരളത്തിലെ MP-മാർ എന്നിവരെന്തെങ്കിലും സംസാരിച്ചു? കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ് MP-മാരാണ്. വിശാല താല്പര്യമാണ് അവർ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ BJPക്ക് ബദലായി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് പോലും ഏറ്റവും കൂടുതൽ സീറ്റ് നൽകിയ ഒരു സ്ഥലമാണ് കോൺഗ്രസ് പാർട്ടിക്ക് കേരളം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ. എന്താണ് ഈ മറ്റുള്ളതെല്ലാം വിടാം, ഈ 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ കോൺഗ്രസ് MP-മാർ ഈ സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ സംസ്ഥാനത്തിന് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് ശബ്ദത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്.